ഒലക്കര മൂട്.
ശങ്കരാ മുഖ്യന്റെ വിശ്വസ്തനാ അഴിക്കുള്ളിൽ കിടപ്പാണിപ്പോ
ജാമ്യത്തിൽ ഇറങ്ങി, ജാമ്യത്തിൽ ഇറങ്ങി പുറത്തുണ്ടല്ലോ.
ശങ്കരാ ശങ്കരാ ശങ്കരന്റെ അവസ്ഥ ഇപ്പൊ ഗോവിന്ദ.
ഓ, എന്തോ ആ കാള കയറും പൊട്ടിച്ചോണ്ട് ഓടണം.
ആ ഓടും, എങ്ങനെ പൊട്ടിച്ചോണ്ട് ഓടാതിരിക്കും?
കാളകൾക്ക് വരെ രക്ഷയില്ല.
എന്തൊക്കെയായിരുന്നു ശങ്കരൻ.
ഇപ്പൊ എന്താ പ്രശ്നം? ഇപ്പൊ എന്താ ശങ്കരേട്ടൻ എന്താ?
അതാ നമുക്കും ചോദിക്കാനുള്ളത്, പെട്ടെന്ന് എന്താ ഒരു ശങ്കരനോട് സ്നേഹം?
എന്താ എന്താ അത് മികവുള്ളവരെ,
എന്താ എന്താ എന്താ? നല്ല നല്ല ഒന്നാം തരം എട്ടിന്റെ പണി കൊടുത്ത് അകത്ത് കടത്തിയേക്കുമല്ലേ, ഇനി എന്താ വേണ്ടത്?
അത് മികവുള്ളവരെന്നും
അങ്ങനെ പപ്പും പൂടയും കൂടെ ഇനി പറിക്കാനുള്ളൂ. ആ മികവ് കേട്ടോ.
മികവുള്ളവരെന്നും ഓർമ്മിക്കപ്പെടും. അവരുടെ
DYFI നടത്തിയ പരിപാടിക്കകത്ത് മുഖ്യമന്ത്രിക്ക് ശിവശങ്കരനെ ആ ഓർമ്മ വരുന്നത്.
കഴിവുള്ളവരെ അംഗീകരിക്കും.
അങ്ങനെ പരിപാടി നടത്തിയ DYFIക്കാരാരായി?
അവർക്കെന്ത് പ്രശ്നം? ഒരു ഉദാഹരണം കാണിച്ചൊന്നുമില്ല, അതുപോലെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ.
ആ ആ ഉദാഹരണം അതുപോലെ പ്രവർത്തിക്കണം. എന്ത് സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്ന് കൊടുക്കണോ?
അങ്ങനെയല്ല, അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ.
ആ നല്ല കാര്യങ്ങൾ. അതാ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കണം. മറ്റേ DYFIക്കാര് എന്താണ് മവാസോയോ എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റാർട്ടപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി സംഘടിപ്പിച്ചായിരുന്നു.
സ്റ്റാർട്ടപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട്
അവിടെ മുഖ്യ അതിഥി മുഖ്യമന്ത്രി ആയിരുന്നു.
സ്റ്റാർട്ടപ്പ്
അതാണല്ലോ മെയിൻ. അവിടെ ചെന്നിട്ട് മുഖ്യൻ പരിപാടിയെ കുറിച്ച് ഘോര ഘോരം പ്രസംഗിക്കുന്നതിനിടയിൽ എന്താണോ കീച്ചത്? ശിവശങ്കരനെ കുറിച്ച് പറഞ്ഞ എന്തായിരുന്നു?
കേരളത്തിലെ സ്റ്റാർട്ടപ്പ് വികസനത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥന്റെ മികവ് ഈ ഘട്ടത്തിൽ ഓർക്കുന്നു. പക്ഷേ വ്യക്തിപരമായ ദൗർബല്യത്തിന്റെ പേരിൽ അദ്ദേഹം വലിയ വേട്ടയാടലാണ് നേരിടേണ്ടി വന്നത്.
ആ ആ ആ ആ
വലിയ വേട്ടയാടൽ വ്യക്തിപരമായ ദൗർബല്യത്തിന്റെ പേരിൽ, അല്ലാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ഒരു കുറവില്ലായിരുന്നു കേട്ടോ.
ആ അതെ അതെ അതെ.
ആ
പ്രവർത്തനത്തിന്റെ കൂടുതലും ഉണ്ടാ ഇപ്പൊ അകത്ത് കിടക്കുന്നത്. വേട്ടയാടലിന് എന്തെന്നാ?
വേട്ടയാടൽ, എത്രമാത്രം വേട്ടയാടപ്പെട്ടു?
അല്ല, എന്താ കാണിച്ചിട്ടായിരുന്നു അകത്തായത്? അതൊന്ന് കേക്കട്ടെ.
വ്യക്തിപരമായ ദൗർബല്യം.
ആ വ്യക്തിപരമായ ദൗർബല്യത്തിന്റെ പിന്നിലുണ്ടായിരുന്ന കാരണം എന്താ? അത് പറ, അതിലേക്ക് വരും, അതിലേക്ക് വരും.
അത് ചെറുതായിട്ടൊന്ന് സ്വർണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ എന്തോ ചെയ്തു കൊടുത്തു.
അല്ല, ഈ ദൗർബല്യം എന്ന് മുഖ്യൻ ഉദ്ദേശിച്ച കാരണം സ്വപ്നയുമായിട്ടുള്ള ഡിങ്കോൾഫി ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്ന ആളാ.
അത് പിന്നെ
ആ സ്വപ്നയെ കണ്ടപ്പോഴത്തേക്ക് കവാത്ത് മറന്നു.
അത് പിന്നെ
പിന്നെ ചേച്ചിയുടെ അടിപ്പാവടയുടെ പുറകെ പോയി.
അത് പിന്നെ വ്യക്തിപരമായ ദൗർബല്യം കാരണം.
ആ ദൗർബല്യം, അതായത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ദൗർബല്യമാണല്ലോ.
അതെ, പക്ഷെ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർ
കമ്പേൽ തുണി ചുറ്റി കാണിച്ചാൽ എന്റെ കൂട്ടത്തിലുള്ളവന്മാരെല്ലാം പോകുമല്ലോ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുവടേ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
എല്ലാരും അങ്ങനെ അല്ല, എല്ലാരും അങ്ങനെയല്ല.
അതിന് വേട്ടയാടൽ എന്തായിരുന്നു?
പിന്നെ വേട്ടയാടിയില്ലേ?
പിന്നെ ആ ആട്ടല് ആട്ടി ആട്ടി ഇല്ലേലായിരുന്നു കുഴപ്പം ഇവിടെ.
എന്താട്ടലായിരുന്നു എല്ലാരും കൂടി വളഞ്ഞിട്ടിട്ട് ആ 2 വർഷം.
ആ ആ ആ എന്നിട്ട് എന്താ അപ്പൊ തൂക്കി അകത്തിട്ടല്ലോ.
എന്റെ അമ്മോ എന്തായിരുന്നു, ഇടി വരുന്നു, പുറകെ എന്നെ വരുന്നു, എന്തൊക്കെയായിരുന്നു.
ആ ആ വെറുതെ ഒന്നും അല്ലല്ലോ തൂക്കി അകത്തിട്ടത്.
ഇട്ട് വന്നാലും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയല്ലോ. ആണ്, എന്നാലും വ്യക്തിപരമായ ദൗർബല്യം.
ആ വ്യക്തിപരമായ ദൗർബല്യം അതാ നമ്മൾ
പുള്ളിയുടെ മികവിന് യാതൊരു കുറവില്ലായിരുന്നു.
അതെ അതെ, മികവിന് ആ സ്റ്റാർട്ടപ്പുകൾക്ക് മുഖ്യ പങ്ക് വഹിച്ച, അതായത് മറ്റേ വിദേശത്തു നിന്ന് നയതന്ത്ര ബാഗ് വഴി സ്വർണ്ണക്കടത്തൽ നടത്തുന്ന സ്റ്റാർട്ടപ്പിന് അതായിരുന്നു കേട്ടോ.
അതെ, മുഖ്യമന്ത്രിയുടെ വലം കൈയായിരുന്നു, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ.
ആ അതെ. എന്നിട്ട് അവസാനം നിങ്ങളുടെ വലം കയ്യെ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ത് ചെയ്തു?
കുറ്റക്കാരെ ശിക്ഷിക്കണ്ടേ?
മകൾക്ക് വേണ്ടി നൈസാക്കാലൊന്ന് വരി.
മകൾക്ക് വേണ്ടിട്ടോ?
ആ അല്ല അല്ല, ഇതൊരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കഥയിലല്ലല്ലോ.
ഇതിന് മകൾ എവിടെ വന്നു? എവിടെ വന്നു?
അട്ടപ്പടലം നിങ്ങൾ മറ്റേ ശിവശങ്കർ അണ്ണനെ തൂക്കിയതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടല്ലോ.
എന്ത് കാരണം? എഴുതാപ്പുറം വായിക്കണേ.
മറ്റേ അമേരിക്കൻ കമ്പനിക്ക് കോവിഡ് രഹസ്യങ്ങൾ അല്ല, കോവിഡ് രോഗികളുടെ വിവരങ്ങൾ സ്പ്രിംഗ്ലർ, ആ മറ്റേ ആ സ്റ്റാർട്ടപ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്ന ആരായിരുന്നു?
സ്പ്രിംഗ്ലർ. വീണ, വീണ നിങ്ങളുടെ മുഖ്യന്റെ.
ആ അല്ലല്ല, ആ സ്റ്റാർട്ടപ്പ് കൊണ്ടുവന്നത് മറ്റേ മൂപ്പരാണ്, ശിവശങ്കരനാണ്.
ആ
മുഖ്യമന്ത്രിക്ക് മറ്റേ ഒരു മികച്ച കമ്പനിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. പക്ഷെ അവിടുത്തെ അമേരിക്കയിലെ അവിടുത്തെ ഭരണകൂടം ബാൻ ചെയ്ത ഒരു കമ്പനിയായിരുന്നു കേട്ടോ. ആ കമ്പനിക്കാണ് ഇവർ വിവരങ്ങൾ അങ്ങോട്ട് കൊടുത്തത്. ചോർത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ചുമ്മാ പറയാം, വെറുതെ അനാവശ്യ വിവാദം.
ആ ആ ആ എന്നിട്ട് ഈ കമ്പനിയുമായും വീണ വിജയന്റെ എക്സാലോജിക്കുമായും ഒരു ഡിങ്കോൾഫി ഉണ്ടെന്ന്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ വിവാദം കത്തി കയറിയപ്പോഴത്തേക്ക് തൊട്ടടുത്ത നിമിഷം ശിവശങ്കരണ്ണൻ രംഗത്തേക്ക് വന്നു എന്ന് പറയുന്നു, ആ കരാറുമായി മുഖ്യമന്ത്രിക്ക് യാതൊരു അറിവുമില്ല, ആ കരാറിൽ ഒപ്പുവെച്ചത് ഞാനാണെന്ന്.
അതെ,
സംസ്ഥാനം ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാ, പക്ഷെ കരാർ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല, ഒപ്പിട്ടത് അണ്ണനാണെന്ന്.
അതുകൊണ്ടല്ലേ ജയിലിൽ പോയി കിടക്കണത്, അതുകൊണ്ടല്ലേ ജയിലിൽ പോയി കിടക്കണത്.
എന്തൊക്കെ എന്തൊക്കെ കേൾക്കണമല്ലോ. അതിനുശേഷം കത്തിപ്പടർന്നില്ലേ സ്വർണ്ണ കച്ചവടം, സ്വർണ്ണക്കടത്ത്, ഒഴുക്ക്.
അത് പിന്നെ
അവസാനം അണ്ണൻ മറ്റേ മറ്റേ വ്യക്തിപരമായ ദൗർബല്യം എന്ന് പറയുമ്പോഴത്തേക്ക് അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് സ്ട്രെസ് വരുമ്പോൾ സ്വപ്ന ഇവിടെ ഫ്ലാറ്റിലൊന്ന് പോക്കുമായിരുന്നു. അപ്പോഴാണ് അണ്ണന്റെ സ്ട്രെസ് ഒന്ന് കുറഞ്ഞത്. ആ അതെന്താ അത് അങ്ങനെ അങ്ങനെ കുറയാൻ മാത്രം അതെങ്ങനെയാണ് കുറയുന്നത്? അത് ആ അത് നാറ്റ കേസാ.
ഈ കേസ് എന്താ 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 ചോദിച്ചാ?
ആ എന്നിട്ട് ഒരു വേദികളിലും പിന്നീട് ശിവശങ്കറിനെ കുറിച്ച് പറയാൻ ധൈര്യം കാണിക്കാത്ത മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം DYFIയുടെ പരിപാടിയിൽ സ്റ്റാർട്ടപ്പിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ പേര് പറഞ്ഞില്ല, പക്ഷേ ആളെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു.
പേര് പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ സമ്മതിക്കണു, പേര് പറഞ്ഞില്ലേലും പുള്ളിയാണ് ഉദ്ദേശിച്ചതെന്ന് സമ്മതിക്കണുണ്ട്.
അപ്പൊ മുഖ്യമന്ത്രി വീണ്ടും നിങ്ങൾ അതെ അതെ അപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും ഒരു മറ്റേ ഒരു 3.0 കിട്ടുകയാണെങ്കിൽ ശിവശങ്കറിനെ കൂടെ നിർത്താൻ എന്നുള്ള ഒരു നീക്കത്തിലാണോടോ പെട്ടെന്നൊരു അതിനകത്ത് താങ്ങി പിടിക്കുന്നുണ്ടല്ലോ.
പുകഞ്ഞ കൊള്ളി പുറത്ത് തന്നെയാണ്. അപ്പൊ ഇപ്പൊ പുകഞ്ഞ ഉള്ളി പുറത്ത് തന്നെയാണ്.
ആ
ഞങ്ങൾ തെറ്റുകാരെ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ കൊണ്ടുവരാറില്ല.
അതെ
ഞങ്ങൾക്ക് അങ്ങനത്തെ പാരമ്പര്യം ഇല്ല.
ആ
തെറ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെട്ട ആള്,
അല്ല, പെട്ടെന്നൊരു ശങ്കരന്റെ പ്രണയം അതാ നമുക്ക്.
അത് പുള്ളി തെറ്റ് ചെയ്തു, ജയിലിൽ പോയി, ഓക്കെ, നല്ല കാര്യങ്ങൾ പറയണ്ടേ?
ആ നല്ല കാര്യങ്ങൾ.
പുള്ളി മോശമാണോ?
ആ ആ ആ അതെ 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 ചെയ്തെടുത്തെല്ലാം പ്രവർത്തന മികവുകൊണ്ട് ചെയ്തു വെച്ചതിലെല്ലാം വിവാദമായിരുന്നു.
പ്രവർത്തന മികവുണ്ടായിരുന്നില്ലേ? അത് ഞങ്ങൾ അംഗീകരിച്ച് കൊടുക്കും. IT secretary ആയിരുന്നില്ലേ?
അനധികൃതമായിട്ട് നിയമനം കൊടുക്കൽ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്.
ലൈഫ് മിഷന്റെ ഞാൻ പറയണ്ടല്ലോ, ലൈഫ് മിഷന്റെ
ആ അതെ അതെ, ലൈഫ് മിഷൻ ഇപ്പോഴും കിടക്കുക.
എത്ര പേർക്ക് വീട് കിട്ടി?
അതെ അതെ അതെ, അതിന്റെ പിന്നാമ്പുറത്ത് നടന്ന കഥകൾ, UAE ഒരു കമ്പനിയുമായിട്ട് ഒരവിഹിത കൂട്ടുകെട്ടുണ്ടാക്കിയതും ചർച്ചയിലാണ്.
അത് ശിവ പുള്ളി മുഖ്യമന്ത്രിയുടെ അതിവിശ്വ
അതുകൊണ്ടാണ് ഇപ്പോൾ മറ്റേ വടകരയിലല്ലേ ഇടോ അത് പാതി വഴിക്ക് കിടക്കുന്നത്.
എന്നാ
വടകരയിലെ ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ആ വിവാദം.
ഞങ്ങൾ തുടങ്ങാറിയുള്ളൂ, ബാക്കി നോക്കാറില്ല.
ആ ആ അതെ, നിങ്ങൾ തുടങ്ങാറേ ഉള്ളൂ, പിന്നൊന്നും ബാക്കി നോക്കാറില്ല. അതുകൊണ്ടാണ് ഈ അവസ്ഥയിൽ ഇരിക്കുന്നത്.
സ്റ്റാർട്ടപ്പ് മേഖലയിൽ എന്ത് വളർച്ചയാണ്, my God, വിശ്വസിക്കാൻ പറ്റാത്ത വളർച്ചയാണ്.
ആ അതെ അതെ, oh my God. ആ എ പ്രോത്സാഹിപ്പിക്കോടോ?
2023 2024 കാലഘട്ടത്തിൽ അത് പ്രോത്സാഹിപ്പിക്കും,
അപ്പം നിങ്ങളുടെ മറ്റേ ഗോവിന്ദൻ സമ്മതിക്കോ?
അത് സമ്മതിക്കും.
ഗോവിന്ദൻ അപ്പക്കച്ചവടം മാത്രമല്ല അറിയത്തുള്ളൂ.
അത് പിന്നെ കഥ എത്തുമ്പോ
ഒരു കാര്യം ചെയ്യും, അപ്പക്കച്ചവടം നിങ്ങൾ AI വഴിയാക്ക്. ആ അപ്പൊ ചിലപ്പോ പുള്ളി സമ്മതിച്ചേക്കും.
അതെങ്ങനെ വഴി അപ്പം വിൽക്കും?
നമുക്ക് റോബോട്ടിനെ കൊണ്ട് അപ്പ ചുടിയിക്കാം.
അപ്പൊ ജനങ്ങൾക്ക് ജോലി നഷ്ടമാകില്ലേ? അതുകൊണ്ട് ഞങ്ങൾ സമ്മതിക്കില്ല.
ശരി ശരി ശരി.
ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു മേഖല മാത്രമേ ഉള്ളൂ.
AI മറ്റേ AI മൂത്താൽ പിന്നെ സോഷ്യലിസം ആകുമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞത്.
ഈ ഒരു മേഖലയിൽ ജനങ്ങൾക്ക് എന്തൊക്കെ മേഖലകളിൽ AI ഉപയോഗിക്കാവുന്നതാണ് നല്ല രീതിയിൽ.
ആ അതെ അതെ.
അതായത് ജനങ്ങൾക്ക്, തൊഴിലാളി വർഗത്തിന് വേണ്ട, അതിന്റെ ആവശ്യമില്ല.
വരും കാലത്ത് നമുക്ക് മുഖ്യമന്ത്രിയെ മാറ്റിയിട്ട് റോബോട്ടിനെ ആക്കിയാലോ? ആ അല്ല, കുറച്ചുകൂടെ ഉപകാരപ്രദമായിട്ട് എന്തായാലും അത് റോബോട്ട് നടത്തുമായിരുന്നു.
ഞങ്ങളെ മുഖ്യമന്ത്രി,
ഇവിടെയുള്ള ഒരെണ്ണത്തിനെ കൊണ്ട് മറ്റേ ഉണ്ടെന്ന് പോലും അറിയുന്നില്ല. റോബോട്ട് ആകുമ്പോ പത്താൾ അറിയുമല്ലോ ഉണ്ടെന്നുള്ളത്.
എന്റെ രക്തം തിളച്ചു വരുന്നുണ്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞോണ്ടല്ലോ.
ആ ആ
ആ പുള്ളി ചെയ്തത് 10-9 വർഷം ഇരുന്ന് ചെയ്തത് ഒരു ചെയ്യലല്ലേ?
അല്ല, ഒരു കാര്യമുണ്ട് എടോ, നിങ്ങളൊരു റോബോട്ടിനെ അങ്ങ് പിടിച്ച് CPM-കാരനാ കമ്മ്യൂണിസ്റ്റ് ആക്കിയാ പോരെ?
അത് തൊഴിലാളി അമേരിക്ക എന്ന് പറഞ്ഞില്ലേ?
ആ ആ ബൂർഷോ ബൂർഷോ.
ഞങ്ങൾക്ക് അമേരിക്ക എന്ന് പറഞ്ഞാൽ വേണ്ട വേണ്ട വേണ്ട, പോഷ വേണ്ട വേണ്ട, ഞങ്ങള് അങ്ങനെ ആക്കില്ല.
ഉം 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 ഉം.
പിന്നെ ഈ തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. തൊഴിലാളി വർഗത്തിന് മോശം വരുന്ന രീതിയിൽ ഞങ്ങൾ ഈ സംവിധാനം നടപ്പിലാക്കാൻ അനുവദിക്കില്ല.
ആ നമുക്ക് എവിടെ എവിടേക്ക് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം, അത് ഒരുപാടുണ്ട്.
എന്തൊക്കെ മേഖല? ആ ഓക്കെ.
നമുക്ക് ശിവശങ്കറിലേക്ക് വരാം.
ശിവശങ്കറിന് ഇപ്പൊ എന്താണ് പ്രശ്നം?
ശിവശങ്കറിന്റെ ഭാവി എന്തായിരിക്കും? ഭാവി ഭൂതം ഉണ്ടോ പുള്ളിക്ക്?
പുള്ളി ജാമ്യത്തിൽ ഇറങ്ങി ഇപ്പൊ ചികിത്സയിലാണ്, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പുള്ളി ചികിത്സയിലിരിക്കട്ടെ.
നടുവേദനയൊക്കെ മാറിയോടോ?
നടുവേദന മാറിയെന്ന് ഞാൻ അന്വേഷിക്കാൻ പോയില്ല.
ആ
ഞാൻ എല്ലാം അന്വേഷിക്കണം. എന്തൊക്കെ അറിയണമായിരുന്നു?
അല്ല, മറ്റേ മിൽക്ക് വേണമെന്നോ ഒക്കെ ചില മെസ്സേജുകൾ സ്വപ്നേച്ചിക്ക് അയച്ചായിരുന്നല്ലോ.
അത് മറ്റേ മറ്റേ വേറെ വേറെ
അണ്ണനൊരു ജേഴ്സി പശുവിനെ നിങ്ങൾ മേടിച്ചു കൊടുക്കുവോ?
അത്
മുഖ്യമന്ത്രിയുടെ തൊഴുത്തിലുണ്ടല്ലോ, ഒരെണ്ണം കൊണ്ട്. അണ്ണന് പാലും പാൽക്കച്ചവടവും ഒക്കെ താല്പര്യമുള്ള ആളല്ലേ?
അതിന്റെ ഇടയ്ക്ക് വേറൊരാള് ഓട്ടിക്കുമായിരുന്നു. ആളിപ്പോ എവിടെ പോയി?
ഇനി എന്തായാലും ഇനിയിപ്പോ സെക്രട്ടറി കസേരയിലേക്ക് കൊണ്ടുവരുമോ?
ഇതാരായിരുന്നു? ഇനി എങ്ങനെ കൊണ്ടുവരും?
ആ
നാട്ടുകാർ മൊത്തം എല്ലാം അറിഞ്ഞില്ലേ? നാണക്കേട്.
ആ അതന്നെ.
ചാറ്റ് അടക്കം പുറത്തു വന്നില്ലേ?
അപ്പൊ പിന്നെ മിൽമ കച്ചവടമായിരിക്കും നല്ലത്.
ഇനി പ്രവർത്തന മികവ് ഓർത്തോർത്തിരിക്കാൻ, അല്ലാതെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അതിനൊരു സംരംഭം തുടങ്ങി കൊടുക്കടോ. അതെ, വേദികളിലൊക്കെ പ്രവർത്തന മികവിനെ കുറിച്ച് പറ.
അതെ,
ചിലപ്പം തിരികെ കൊണ്ടുവരാൻ ഒരു അവസരം കിട്ടിയാലോ? കാരണം നിങ്ങൾ കൊണ്ടുപോയവരെയൊക്കെ തിരികെ പൂർവാധിക ശക്തിയോടെ കൊണ്ടുവന്ന ചരിത്രമില്ലേടോ?
കൊണ്ടുവന്ന പുള്ളിക്ക് വയ്യെന്ന് എങ്ങനെ കൊണ്ടുവരും?
ശശി ശശി പി ശശിയും PK Sasi രണ്ടുപേരും ലൈംഗിക മറ്റേ അതിക്രമ കേസിൽപ്പെട്ട ആളുകളല്ലേ? എന്നിട്ട് നിങ്ങൾ രണ്ടുപേരെ തിരികെ കൊണ്ടുവന്നില്ലേ?
പ്രവർത്തന മികവ് അവര് അതല്ല,
ആ, എന്താ പീഡനത്തിലുള്ളത്? പീഡനത്തിലുള്ള പ്രവർത്തന മികവ് കണ്ടിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്.
അവർക്കൊരു തെറ്റ് പറ്റിയാലും അവര് അവരെ പ്രവർത്തന മേഖലയിൽ എന്തൊക്കെ മികവായിരുന്നു അവർ ചെയ്തത്.
ഏത് പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നതാണോ തെറ്റ്?
തെറ്റ്, അതത് തെറ്റ് തെറ്റന്നെ തെറ്റന്നെ അല്ല, വലിയ തെറ്റ്.
ആ, അതാണോ ചെറിയ തെറ്റ് പറ്റുന്നത്? ആ
എന്തായാലും തെറ്റ് സംഭവിച്ചാലും അവരുടെ പ്രവർത്തന മികവ് ഞങ്ങൾക്ക് തള്ളാൻ കഴിയില്ല.
ആ, അതെ അതെ അതെ.
ശിവശങ്കരനും തന്നെയാണ് ഇത്രയും നല്ലൊരു മികവുള്ള ഒരു മനുഷ്യൻ. ഒരു
സ്വപ്നയോട് ചോദിച്ചാ മതി, അണ്ണന്റെ മികവിനെ കുറിച്ച് പറഞ്ഞു തരും. നിങ്ങൾ എവിടെ പറഞ്ഞാലും ക്യാപ്സൂള് ബൂമറാങ് പോലെ തിരിച്ചടിക്കും.
വ്യക്തിപരമായ ദൗർബല്യം മനുഷ്യനുണ്ടായി, ഞങ്ങളത് അംഗീകരിക്കുന്നു.
എടാ അതാ കുൽസിത, എടാ നിങ്ങളതിനെ പോളിഷ് ചെയ്യണ്ട, കുൽസിത ഇച്ചിരി കൂടുതലാണെന്ന് പറഞ്ഞാ പോരെ, ഞരമ്പ് രോഗം, അതിനാണ് വ്യക്തിപരമായ ദൗർബല്യം.
പക്ഷെ അദ്ദേഹത്തിന്റെ കഴിവിന് ഓക്കെ, ഞരമ്പ് രോഗം ഉണ്ടായിരുന്നു, ശരി, സമ്മതിച്ചു. പക്ഷെ പുള്ളിയുടെ
ആ
പ്രവർത്തന മികവ് ഞങ്ങൾ അംഗീകരിക്കാൻ
അതെ, സ്വപ്ന ചേച്ചി ബുക്ക് എഴുതിയതിനകത്ത് പ്രവർത്തന മികവിനെ കുറിച്ച് പറഞ്ഞു.
അതിലല്ല. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചു ആ മനുഷ്യൻ
അതല്ല, ആ പ്രവർത്തന മികവ് മറ്റേ സ്വപ്നേച്ചി എഴുതിയ ബുക്കിനകത്തുണ്ടായിരുന്നു.
കൃഷ്ണൻ.
കുട്ടികളെ പോലെ ആയിരുന്നു, വാശി പിടിക്കുമായിരുന്നു.
ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ വലം കയ്യെ കളിയാക്കരുത്.
അതെ, വലങ്കയാക്കാൻ പറ്റിയ സാധന
അതറിയില്ലായിരുന്നു ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക്.
അത്.
സ്വപ്ന ചേച്ചി ബുക്ക് എഴുതിയപ്പോഴല്ലേ ഇതൊക്കെ പുറത്തു വന്നത്? അല്ലാതെ ഞങ്ങൾക്ക് അറിയായിരുന്നോ?
ആ അതെ അതെ, ആ അതെ അതെ.
ചക്കയായ ചൂട് നോക്കാം.
ചക്കക്കുരു ആയാൽ എന്ത് ചെയ്യും ഇത്?
അതെ, അതുകൊണ്ട് ഞങ്ങള് ഇതെല്ലാം പുറത്തു വന്നതോടെ ഞങ്ങൾ മാറ്റി നിർത്തിയില്ലേ?
ആ അതെ.
സ്ഥാനത്തിൽ നിന്ന് തന്നെ ഭ്രഷ്ട് കൽപ്പിച്ചില്ലേ? ഇനി എന്താ?
എടാ, ആ ബുക്ക് താൻ വായിച്ചായിരുന്നോടോ?
എനിക്ക് സമയം കിട്ടില്ല, എനിക്ക് സമയം കിട്ടില്ല.
ആ, എന്റെ സ്നേഹത്തിന് വേണ്ടി എത്ര താഴാനും അദ്ദേഹം തയ്യാറായിരുന്നു.
അത് കൃഷ്ണന് അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നല്ലോ, പാർവതി, ശിവപാർവതി.
അതെ. ആ കൃഷ്ണ, ആ ശിവനും പാർവതിയായിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾ ആ ശിവനെ അങ്ങ് മാറ്റി.
ആ അതെ അതെ.
സന്തോഷായില്ലേ? ഇനി വച്ചോണ്ടിരുന്നെങ്കിൽ പറഞ്ഞ് ഞങ്ങൾ മാറ്റുന്നില്ല, ഇത്ര ആരോപണ വിധേയനായിട്ട് ഞങ്ങൾ മാറ്റില്ല. എന്നാ മാറ്റിയപ്പോഴേക്ക് ഇനി കൊണ്ടുവരുമെന്ന് എന്തൊക്കെ അറിയണം ആൾക്കാർക്ക്.
എനിക്കതല്ല, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാളാണ്. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു മനസ്സ് സ്വപ്നയ്ക്ക് മുൻപിൽ താഴാനും തയ്യാറായിരുന്നു ആ സ്നേഹം കിട്ടുന്നതിന് വേണ്ടി. പിന്നെ അത് മാത്രോ ശിവശങ്കരൻ മാത്രോ, തോമസ് ഐസക് സ്വപ്നയോട് പറഞ്ഞത് മൂന്നാർ പോയി നമുക്ക് മറ്റേ എന്തോന്നാ മൂന്നാർ മറ്റേ പൂക്കുന്ന പൂ എന്തോന്നാടോ, നീലക്കുറിഞ്ഞി പൂത്തോ നോക്കിയിട്ട് വരാം.
വ്യക്തിപരമായ ദൗർബല്യം ഇതൊക്കെ എന്തിനാ ഇപ്പൊ എടുത്തോ? അതൊക്കെ എന്തിനാ ഇപ്പൊ പറയണത്? അത് കഴിഞ്ഞ കാര്യമല്ലേ? ഞങ്ങളുടെ സഖാക്കന്മാരെ പറഞ്ഞ ഞങ്ങക്ക്
എടോ, ഇതെല്ലാം ജനങ്ങൾ മറന്നിരുന്നതല്ലേ? എന്തിനാ ഈ മുഖ്യമന്ത്രി അത് ഓർമ്മിപ്പിക്കാൻ അങ്ങോട്ട് പോയി?
ഇങ്ങനെയൊക്കെ വയസ്സാം കാലത്ത് മിണ്ടാതിരുന്നോണ്ടായിരുന്നോ?
സ്റ്റാർട്ടപ്പ് പരിപാടിയിൽ അതൊക്കെ പോയി പറയേണ്ട വല്ല കാര്യമുണ്ടോ?
എന്തിന്റെ കേടായിരുന്നു? കണ്ടാ കണ്ടാ ഇട്ട് കൊടുത്തില്ലേ? എല്ലാം മറന്നിരിക്കായിരുന്നു.
അത് ആ
ഇവിടെ അടുത്ത് ഭരണം പിടിക്കാനുള്ളതാണ്. അതിന്റെ ഇടയ്ക്ക് ശിവശങ്കരനെ പൊക്കി കൊണ്ടുവന്നിരിക്കണം.
ആ അതെ
എല്ലാം ഓർമ്മിപ്പിക്കാൻ അങ്ങോട്ട് നാട്ടുകാരെ.
സ്വർണ്ണക്കടത്ത് എല്ലാം ഓർമ്മിപ്പിക്കും. ആ സ്വർണ്ണക്കടത്ത് ആ ഇലക്ഷന്റെ സമയത്താണ് സ്വർണ്ണക്കടത്ത് വന്നത്. നമ്മൾ അതിജീവിച്ചില്ലേ? ഇനി ഇത് വീണ്ടും എടുത്ത് ഇട്ട് കൊടുക്കാതിരി.
അത് തന്നെ, വല്ല കാര്യം ഉണ്ടായിരുന്നു?
കഷ്ടം ഇത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും അടുത്ത പ്രാവശ്യം ഭരണം പിടിക്കാൻ
നീലക്കുറിഞ്ഞ് പൂക്കാറായി, ഇനി വേണേ വിളിച്ചോണ്ട് പോവാൻ പറ.
ഞാൻ എന്തിനു പറയണത്? ആ തെറ്റ് ചെയ്തവരെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
അത് തോമസ് ഐസക്കിനെയാ? അങ്ങനെയാണ് പിന്നെ പാർട്ടിയിൽ ആരും കാണൂല.
ഓ പിന്നെ പിന്നെ ഇവിടെ കോൺഗ്രസിലെ BJP
അതല്ല, ഇപ്പൊ തൽക്കാലം നിങ്ങളതിലാണല്ലോ പ്രശ്നം.
ഞങ്ങളുടെ പ്രശ്നം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ.
സ്വയം എയറിൽ കയറാൻ വേണ്ടി മാത്രം എന്തിനാണോ മുഖ്യമന്ത്രി?
ഇവിടെ എല്ലാരും കണക്ക് തന്നെയാണ്. കോൺഗ്രസ് ആയാലും BJP ആയാലും LDF ആയാലും എല്ലാം കണക്ക് തന്നെയാണ്. എല്ലാത്തിലും ഉണ്ട്. ഞാൻ പറയട്ടെ, ചക്കരപ്പെണ്ണെ ചക്കരപ്പെണ്ണെ ചക്കരപ്പെണ്ണെ.
അത് PC George അല്ലേ? ആ പോയ കോടാലി ആരേലും
അത് BJP അല്ലേ? BJP-യിലുണ്ട്. ഞങ്ങൾ മാത്രമല്ല BJP-യിലുണ്ട്.
അങ്ങനെയാണെ കോൺഗ്രസിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതെ അതെ, അതാണ് എല്ലാരും കണക്കാണ്,
പക്ഷെ അവരാരും വീണ്ടും മറ്റേ ഏറെ കയറാനായിട്ട് ഇട്ടു കൊടുക്കുന്നില്ല. നിങ്ങൾക്കാണ് പ്രശ്നം.
മികവെടുത്തിട്ടത്
ശിവശങ്കറിനോടുള്ള സ്നേഹം കാരണം മുഖ്യമന്ത്രി മികവെടുത്തിട്ടതാ. ഇപ്പൊ മൊത്തം ഏറില്ല.
ഓർമ്മിപ്പിക്കല്ലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമുക്ക് അടുത്ത പ്രാവശ്യം ഭരണം പിടിക്കാനുള്ളതാണ്. ഓർമ്മിച്ച് എല്ലാം സ്വർണ്ണക്കടത്ത് എല്ലാം കൂടി.
പൂ പറിക്കാൻ പോരുന്നോ പോരുന്നോ?
ഇല്ല പോരുന്നില്ല.
ഇല്ലേ?
ഇല്ല പോരുന്നില്ല. അല്ലേ കിണി? എന്തേ?
പൊക്കോ, ഇനി എനിക്ക് ചിരിക്കാൻ വയ്യ, പൊക്കോ.
അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
ഇങ്ങോട്ട് വേണേ ഭൂമി തുരത്ത് താഴോട്ട് പോകാൻ പറ.
അങ്ങോട്ട് പോവാം. ഞങ്ങള് വലതുവശത്തോട്ട് പോവാം.
നിങ്ങൾ വലതാണ്,
അയ്യോ, സോറി, ഇടതുവശം, ഇടത്തോട്ട്
പോവാ മൊത്തത്തിൽ. ഒലക്കേടെ മൂട്.
ഒലക്കയുടെ മൂട്.